ശുക്രനെ ആക്ടിവേറ്റ് ചെയ്ത് ലക്ഷ്മി കടാക്ഷം എങ്ങനെ നേടാം? അതിനായി ഒരു പ്രധാനപ്പെട്ട ജീവിക്ക് നമ്മൾ അന്നദാനം ചെയ്താൽ മതിയാകും. അതായത് നമ്മുടെ മുൻജന്മ കർമ്മദോഷങ്ങളാണ് നമുക്ക് ലക്ഷ്മി കടാക്ഷം ലഭിക്കുന്നതിൽ നിന്നുമുള്ള തടസ്സം എന്ന് പറയുന്നത്. അപ്പം കർമ്മവിനകൾ എത്രമാത്രം നമുക്ക് കൂടുതലാണോ അതിനനുസരിച്ച് നമുക്ക് ലക്ഷ്മി കടാക്ഷം കിട്ടുന്നതും കുറയും. ഒരു മനുഷ്യന് നല്ല ലക്ഷ്മി കടാക്ഷമുണ്ടെങ്കിൽ അവന് നല്ല രീതിയിലുള്ള ധനവരവും അതേപോലെ വീടും സ്വർണവും ഒക്കെ ഉണ്ടായിരിക്കും. അതുമാത്രവുമല്ല, ലക്ഷ്മി കടാക്ഷമുള്ള ഒരു മനുഷ്യൻ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത് നല്ല ഉറക്കം, തടസ്സമില്ലാണ്ട് നമുക്ക് ഉറങ്ങാൻ സാധിക്കുക, മനസ്സിന് സന്തോഷമുണ്ടാകുക, രോഗമില്ലാത്ത അവസ്ഥ, ആരോടും ദേഷ്യപ്പെടാതെ ഇരിക്കുക എന്നുള്ളതൊക്കെയാണ്. നമ്മൾ സാധാരണ മനുഷ്യർ ഒരു കാര്യം സാധിക്കാൻ വേണ്ടി പൂജയും പ്രാർത്ഥനകളും ഒക്കെ ചെയ്ത് അതിന് ഫലം ലഭിക്കാതെ വരുമ്പോൾ നമുക്ക് ദേഷ്യം വരും. ആ ദേഷ്യം കോപമായിട്ടും അമ്പലത്തിൽ പോകാതെ ഇരിക്കുകയും വീട്ടിൽ ദീപം കൊളുത്താതെ ഇരിക്കുന്നതിൽ വരെ എത്തി നിൽക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ എത്രയൊക്കെ പൂജകളും പ്രാർത്ഥനകളും ചെയ്തിട്ടും നമുക്ക് ഫലം കിട്ടുന്നില്ലെങ്കിൽ അത് നമ്മുടെ മുൻജന്മ ദോഷമാണെന്ന് മനസ്സിലാക്കി ദൈവീക കാര്യങ്ങളിൽ ഇടപെടുന്നതിനേക്കാൾ കൂടുതൽ എങ്ങനെ നമുക്ക് നമ്മുടെ കർമ്മദോഷത്തെ കുറയ്ക്കാമെന്നുള്ളത് നോക്കുകയാണ്. അതിനുള്ള ഒരു വഴിയാണ് മീനിന് അന്നദാനം ചെയ്യുക എന്നുള്ളത്. അതായത് മീന് ഭക്ഷണം കൊടുക്കുക. എങ്ങനെയാണ്? ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ജാതകത്തിലെ ആറാം ഭാവമാണ് സ്വത്തുവകകളെ കുറിക്കുന്നതെന്നും അവിടെ ആക്റ്റീവ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്കിതൊന്നും കിട്ടുകയില്ലെന്നുള്ളതും. ആറാം ഭാവത്തിൻ്റെ എതിർഭാവമായ 12-ാമത്തെ ഭാവത്തെയും അതേപോലെ എട്ടാം ഭാവമാണ് കർമ്മവിനകൾ നമ്മുടെ ജാതകത്തിൽ കൂട്ടുന്നത്. ആ എട്ടാം ഭാവത്തിൻ്റെ എതിർഭാവമായ രണ്ടാം ഭാവത്തെയും നമ്മൾ ആക്ടിവേറ്റ് ചെയ്യണം. അതായത് ആറാം ഭാവത്തിൻ്റെ എതിർഭാവമായ 12-ാം ഭാവം എന്ന് പറയുമ്പോൾ 12-ാമത്തെ രാശി മീനരാശിയെയും എട്ടാം ഭാവത്തിൻ്റെ എതിർഭാവമായി വരുന്നത് രണ്ടാം ഭാവമായിട്ടുള്ള ഇടവരാശിയാണ്. ഇടവം എന്ന് പറയുന്നത് വായെ കുറിക്കുന്നു. അതായത് വായിൽ കൂടി നമ്മൾ ഭക്ഷണം, ആഹാരം കൊടുക്കുന്നു. ആർക്ക് കൊടുക്കുന്നു? നമുക്ക് ആരുടെ അനുഗ്രഹമാണ് വേണ്ടത്? ശുക്രഭഗവാന്റെ അനുഗ്രഹം. ശുക്രഭഗവാൻ ഉച്ചമടയുന്ന രാശിയാണ് മീനം രാശി. മീനം രാശിയിലെ രേവതി നക്ഷത്രത്തിൽ. അപ്പോൾ അവിടെ രേവതി നക്ഷത്രത്തിൻ്റെ കോലം എന്ന് പറയുന്നത് മീനാണ്. അപ്പോൾ നമുക്ക് ശുക്രഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാൻ വേണ്ടിയിട്ട് ദാനങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തരമായ അന്നദാനം നമ്മൾ മീന് ചെയ്യുക. വീട്ടിൽ ചെയ്യുന്നതിനേക്കാൾ ക്ഷേത്രത്തിൽ ചെയ്യുന്നതാണ് നല്ലത്. കാരണം ഗുരുകാരകത്വം കൂടുതലുള്ളത് ക്ഷേത്രത്തിലാണ്. ഗുരു നന്നായാൽ മാത്രമേ നമുക്കെല്ലാ ഐശ്വര്യങ്ങളും ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിലെ മീനൂട്ട് നടത്താൻ എല്ലാവരും ശ്രമിക്കുക.